അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബിയുൽ അവൽ മാസത്തിൻ്റെ രണ്ടാമത്തെ രാവിൽ നമുക്ക് നൽക നൽകുന്ന നാം നൽകുന്ന സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടേണ്ട, പറയേണ്ട, വളരെയേറെ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷങ്ങൾ നൽകുന്ന രാപ്പകലുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാ പറയലും പാടലും അതിനുവേണ്ടി വേദി ഒരുക്കലും എല്ലാം പുണ്യമുള്ളതാണ്. അത് മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതിന് ധാരാളം തെളിവുകളും ധാരാളം രേഖകളും ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ വിശാലമായി പരന്നു കിടക്കുന്നുണ്ട്. കേവലം കുറഞ്ഞ കാലം മാത്രമാണ് അതിനെ എതിർക്കുന്നതിനൊക്കെയുള്ള എതിർപ്പ് തുടങ്ങിയത് കുറഞ്ഞ കാലം ആയിട്ടുള്ളൂ. ഇതൊക്കെ ഈ മദ്ഹുകളും മദ്ഹിൻ്റെ വേദികളും ഈ ഒരു സംരംഭങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ ലോകത്ത് തന്നെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ലോകത്ത് നടന്നു വരുന്നതാണ്. അത് പറ്റുമോ, അത് ചെയ്യണോ എന്ന് ചോദിക്കാൻ തുടങ്ങിയത് കുറഞ്ഞ കാലമായിട്ടുള്ളൂ. എന്ത് മനസ്സിലാക്കണം നമ്മൾ? ഇതൊക്കെ ഇസ്ലാം അംഗീകരിച്ചതാണ്, നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. പൊതുവെ ആളുകൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മൗലിദിനെ എതിർക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, സ്വലാത്ത് ചൊല്ലിയാൽ പോരെ, എന്നാലും പ്രവാചക സ്നേഹമാകുമല്ലോ. സ്വലാത്ത് ചൊല്ലണം, റബീഉൽ അവ്വൽ ചെല്ലണം, റമദാനിൽ ചെല്ലണം, എപ്പോഴും ചൊല്ലണം. സ്വലാത്ത് ചൊല്ലണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കാർക്കുമില്ല, ഉണ്ടാകാൻ പാടുമില്ല.
എന്നാൽ ഇഷ്കിൻ്റെ മജ്ലിസ്, മദ്ഹിൻ്റെ മജ്ലിസ് എന്ന് പറയുന്നത് അത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താനുള്ളതാണ്. അത് മുൻകഴിഞ്ഞു പോയ ആളുകൾ അവർ വലിയ സാമ്പത്തികം ചെലവഴിച്ചുകൊണ്ട് തന്നെ നിർവഹിച്ചതായിട്ട് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദ്ധരണി നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മഹാനവറുകൾ പറഞ്ഞൊരു കാര്യം എന്താണ്? സൂഫിയായ പണ്ഡിതനായ അതുപോലെ ഒരുപാട് സ്വഹാബിമാരുമായി ആത്മബന്ധം പുലർത്തിയ മഹാനാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. താബിഉകളിൽ പ്രമുഖനാണ്. അവർ പറഞ്ഞത്, ഉഹുദ് മലയോളം സ്വർണം എനിക്ക് ലഭിച്ചാലും അത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിനു വേണ്ടി, മൗലിദിനു വേണ്ടി ഞാൻ ചെലവഴിക്കുമെന്ന് പറഞ്ഞത് ഹസൻ ബസരിയാണ് റളിയല്ലാഹു അൻഹു. അവരപ്പുറത്തേക്ക് നമ്മൾ ആലോചിക്കണോ? യഥാർത്ഥത്തിൽ എന്താണ് മദ്ഹ്? നബിതങ്ങളെ കുറിച്ചുള്ള, നബിതങ്ങൾ ജനിച്ചപ്പോണ്ടായ അത്ഭുതങ്ങൾ, നബിതങ്ങളുടെ മുഅ്ജിസത്തുകൾ, നബിതങ്ങളുടെ അത്ഭുതകരമായ കഴിവുകൾ, നബിതങ്ങൾക്ക് അള്ള കൊടുത്ത പ്രത്യേകതകൾ, ഇതെല്ലാം പറയുന്നു, പാടുന്നു, വായിക്കുന്നു, അതിൻ്റെ അറബിയിൽ അതിൻ്റെ ബൈത്തുകൾ ചൊല്ലുന്നു, സ്വലാത്തുകൾ ചൊല്ലുന്നു. ഇതിനെന്താണ് തെറ്റുള്ളത്? ഇത് തെറ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഇത് ചൊല്ലണം നമ്മൾ. ഇങ്ങനെയുള്ള ഒരുപാട് മൗലിദിൻ്റെ സദസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മൗലിദിൻ്റെ സദസ്സിൻ്റെ തുടക്കം ഇന്നോ ഇന്നലെയോ അല്ല. ഒരുപാട് ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുന്ന കാലത്ത് മുത്തുനബി തങ്ങളെ മുമ്പിൽ വെച്ച് പദ്യം ചൊല്ലിയ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾ ആ പാടിയതിൻ്റെ പേരിൽ പാരിതോഷികം പുതപ്പ് സമ്മാനിച്ചതായിട്ട് സ്വഹീഹായ ഹദീസിലില്ലേ? എന്തിന് പിന്നെ നമ്മൾ അതിനെ എതിർക്കണം? എതിർപ്പുകാരോടാണ് സൂചിപ്പിക്കുന്നത്, എന്തിന് മൗലിദിനെ എതിർക്കണം? നമ്മൾ ചൊല്ലുന്നില്ലെങ്കിൽ ചൊല്ലണ്ട, ചൊല്ലുന്നവരെന്തിനു മുടക്കണം? പിന്നെ അവർ പറയാറുള്ളത്, മൗലിദ് വിരോധികളായ ആളുകൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്, മൗലിദ് ഉണ്ടായിട്ട് തന്നെ മുന്നൂറ് കൊല്ലത്തിന് ശേഷമാണ് മൗലിദ് ഉണ്ടായത് എന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള ഒരു കൃത്യമായൊരു മറുപടി എന്താണ്? അവരുദ്ദേശിച്ചത് മഹാനായ തഴവ ഉസ്താദാണ്, തവ മുഹമ്മദ് കുഞ്ഞു മൗലവി നവ്വറല്ലാഹു മർക്കദഹു വനഫഅ.
ബിഹി ഫിദ്ദാറൈൻ. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്, വലിയ പ്രഭാഷകനായിരുന്നു, വലിയ വാ വാഴിതായിരുന്നു. ജീവിതം വളരെ സൂക്ഷ്മമായ ജീവിതം നയിച്ച, ഒരു കറാഹത്ത് പോലും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് അനുഭവസ്ഥർ രേഖപ്പെടുത്തിയ അത്രയും സൂക്ഷ്മ ജീവിതം നയിച്ച ഒരു മഹാനാണ് തഴവ ഉസ്താദ്. ആ തഴവ ഉസ്താദ് ഉണ്ടാക്കിയ പദ്യങ്ങൾ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന വിശാലമായ ഗ്രന്ഥങ്ങളിൽ നിറയെ പദ്യമാണത്. ആ അത് വായിച്ചവർക്കറിയാം മഹാനവറുകളെ ഇൽമിൻ്റെ ആ ഒരു വിശാലത. വിവിധങ്ങളായ കിതാബുകളിൽ നിന്ന് ഉദ്ധരി ഉദ്ധരിച്ച ഉദ്ധരണികളാണ് അത് മലയാളത്തിലേക്ക് അദ്ദേഹം നമുക്ക് വളരെ എളുപ്പത്തിൽ പാ പദ്യം പോലെ ചൊല്ലാൻ അവർ ആക്കി തന്നു. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കട്ടെ, ഇതിൻ്റെയൊക്കെ ഫലം അവരുടെ കബറിലേക്കൊരു വെളിച്ചമാക്കി അള്ളാഹു എത്തിക്കട്ടെ, അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ. അവർ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടത്രേ ഹിജ്റ മുന്നൂറിന് ശേഷമാണ് മൗലിദ് ഉണ്ടായത്. അതാണ് പുതിയ ഒരു പ്രചരണം. എന്നാ യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത നമ്മൾ ആലോചിക്കേണ്ടത്? അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാം. കുറേ വിഷയങ്ങൾ സ്വലാത്തു ചൊല്ലുന്നതിൻ്റെ മഹത്വം പറഞ്ഞ് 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 ഇട ഇടക്ക് മഹാനവറുകൾ പറയാ, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ, മലിക്കുൽ മുള ഫ്ഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണവൻ ധർമ്മിഷ്ഠനാ, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്താഘോഷമാ. അതായത് മഹാനവറുകൾ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, വലിയ രാജകീയ മൗലിദിൻ്റെ സദസ്സ് ഉണ്ടായത് ഹിജ്റ മുന്നൂറിന് ശേഷമാണ്. മൗലിദ് ചെല്ലണതോ മദ്ഹ് പറയണതോ മൗലിദിൻ്റെ പേരിൽ സദസ്സ് ഒരുക്കുന്നതോ ഒന്നും ഹിജ്റ മുന്നൂറിന് ശേഷം ഉണ്ടായതല്ല, അത് മുമ്പുണ്ട്. ഹിജ്റ മുന്നൂറിന് ശേഷം ഉണ്ടായത് എന്താണ്? വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത് വലിയ മൗലിദിൻ്റെ സദസ്സുകൾ സംഘടിപ്പിക്കാൻ അവസരം കിട്ടിയത് മുന്നൂറിന് ശേഷമാണെന്നാണ് അവസരമൊത്തു വന്നത്.
അല്ലാതെ അവർക്ക് എതിർപ്പില്ല. മുൻഗാമികൾക്ക് ഇത്രത്തോളം വലിയ മൗലിദിൻ്റെ സദസ്സ് ഉണ്ടാക്കുന്നതിനോട് അവർക്ക് യോജിപ്പ് ഇല്ലാഞ്ഞത് കൊണ്ടല്ല, അവർക്കൊരു വിയോജിപ്പുണ്ടായത് കൊണ്ടല്ല, അതിനെ തെറ്റാണെന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടല്ല. ശേഷം പറയുന്ന വരികൾ പൂർണ്ണമായി വായിച്ചാൽ നമുക്ക് ഈ ഒരു വസ്തുത ബോധ്യപ്പെടും, തെറ്റിദ്ധാരണകളില്ലാതെയാവും. പിന്നെ ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഉണർത്താൻ കഴിയൂല, ഉറങ്ങുന്നവരെ ഉണർത്താം. തെറ്റിദ്ധരിപ്പി ധരിച്ചവൻ അവൻ അവൻ്റെ ആ അതിലവൻ ഉറച്ചു നിൽക്കുകയാണ്, ഇനി അപ്പുറത്തേക്കൊന്നും മനസ്സിലാവണ്ടെന്ന് വിചാരിക്കുകയാണെങ്കിൽ രക്ഷയല്ല. എന്താണ് ഇവിടെ പറഞ്ഞത്? സീറത്തുൽ ഹലബിയിൽ മഹാനായ ഇമാം സഖാവി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മുള ഫ്ഫർ രാജാവിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. പ്രത്യേകം മനസ്സിലാക്കണം, മൗലിദിൻ്റെ തുടക്കക്കാരനല്ല മുള ഫ്ഫർ രാജാവ്. മൗലിദ് എന്ന് പറയുന്ന ആ മഹത്തായ ഒരു അത് രാജകീയമായ വേദി ഒരുക്കിയത്, ലോകത്തറിയപ്പെടുന്ന വലിയ സദസ്സൊരുക്കിയത് ആദ്യമായിട്ട് ഇർബൽ ഭരിച്ചിരുന്ന മുള ഫ്ഫർ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ ആ മൗലിദിൻ്റെ സദസ്സിൻ്റെ ആ ഒരു മേന്മകളാണ് ഇനി പറയാൻ പോകുന്നത്. ഷെയ്ഖ് ഇബ്നു ദഹിയത്ത് മൗലിദൊന്ന് രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി, സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ളത് ഇബ്നു കസീർ താൻ പറയുന്നതായി. അതായത് മഹാനവറുകൾ ഒരു മൗലിദ് രചിച്ചു, അത്തൻവീർ എന്ന് പറയുന്ന ഒരു മൗലിദ് ഇബ്നു ദഹിയത്ത്. അത് രാജാവിന് പങ്ക് വെച്ചപ്പോൾ, അത് രാജാവിന് കൊടുത്തപ്പോൾ രാജാവ് വലിയ സന്തോഷ സമ്മാനം കൊടുത്തു എന്നാണ്. സമ്മാനമായി പൊന്നായിരം ആയിരം പൊന്ന് കൊടുത്തു എന്നുള്ളതാണ്. ഇത് എവിടെയുണ്ട് ഈ ചരിത്രം? ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തിയ ഈ തഫ്സീർ ഇബ്നു കസീറിൻ്റെ രചയിതാവ് കൂടെയായ ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായത്തു വന്നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് നമുക്ക് ആർക്കു നോക്കിയാലും കാണാൻ പറ്റും. അത്ര കൃത്യമായി പറയുന്നത് അതിലുണ്ടത്. റഅയ്തു ഐനയ്യ, അള്ളാഹിൻ്റെ തൗഫീഖോടെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം. മുള ഫ്ഫർ രാജാവിൻ്റെ മൗലിദിൻ്റെ സദസ്സിൻ്റെ പ്രത്യേകത അയ്യായിരം ആടിനെ അറുക്കും. അയ്യായിരം ആട്, അഞ്ചാടല്ല, അമ്പതാടല്ല, അഞ്ഞൂറാടല്ല, അയ്യായിരം ആട്. അയ്യായിരം ആടിനെ അറുക്കണമെങ്കിൽ എത്ര ആളുകൾ അവിടെ ക്ഷണിക്കണം അദ്ദേഹം?
ഒരാടിനെ അറുക്കണമെങ്കിൽ ഒരാടിനെ അറുത്ത് സദ്യ ഉണ്ടാക്കുമ്പോൾ ഒരു മിനിമം പത്താളെങ്കിലും വിളിക്കൂല അവിടെ. അപ്പം അയ്യായിരം ആട് അയ്യായിരം ആടുകൾ അറുക്കുമ്പോൾ ഒരാടിന് പത്തെണ്ണം വീതം വെച്ചാൽ എത്ര ആളുകൾ ഉണ്ടാവണം അവിടെ? കഴിഞ്ഞില്ല, പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം പതിനായിരം കോഴി പൊരിക്കും അവിടെ. കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ അലുവായുമുണ്ട് ഓരോ തരം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ മധുര പലഹാരങ്ങൾ നിരത്തി വച്ചിരിക്കുന്നു. ഇനി ആ സദസ്സിൻ്റെ പ്രത്യേകത എന്താണ്? അത് കേവലം ഒരു ആഘോഷ സദസ്സല്ല, കല്യാണ സദസ്സ് പോലെയല്ല. ആരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്? ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലെന്ന്, സൂ അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. പണ്ഡിതന്മാർ മാത്രമല്ല, ഏറെ ശ്രദ്ധേയം സൂഫികൾ വരും. സൂഫികൾ എന്ന് പറയുന്നത് പൊതുവെ ആഘോഷ പരിപാടികളിലൊക്കെ വിട്ടുനിന്ന് ഒരു ഒതുങ്ങിയ ജീവിതം നയിക്കുന്നവരാണ് സൂഫികൾ. ആ സൂഫികളും വരും. അപ്പം ആ സദസ്സ് പുണ്യാണ്. അതോ അവർക്കൊക്കെ ഈ ഉലമാക്കൾക്കും പണ്ഡിതന്മാർക്കും രാജാവ് പ്രത്യേകമായിട്ട് സമ്മാനം കൊടുക്കും. മൗലിദിനെ വിളിച്ചാൽ മൗലിദ് ചൊല്ലിപ്പോരുമ്പോൾ എന്തെങ്കിലും ഒരു ഹദിയ കൊടുക്കുന്ന ഒരു പരിപാടി നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ എന്ന പോലെ രാജാവ് ഒരു സമ്മാനം കൊടുക്കും. മൗലിദ് ഷരീഫ് ഓതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുളഫറുമന്ന്. മുളഫർ രാജാവ് മൗലിദ് ഓതാൻ തുടങ്ങിയാൽ മുളഫർ രാജാവ് അവിടെ സദസ്സിൽ വരും, അവിടെ ഇരിക്കും. വളരെ അത് അതിൻ്റെ ആ ഒരു ഭംഗിയും അതിൻ്റെ ഒരു ആത്മീയതയും എല്ലാം ഒന്നിച്ച് ഉള്ള ആ മഹത്തായ മജ്‌ലിസിൻ്റെ ആ ഒരു പുണ്യം അദ്ദേഹം ഇങ്ങനെ മനസ്സിലാക്കും. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലക്ഷം പൊന്നാ പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്നാ. മൂന്ന് ലക്ഷം പൊന്നു വേണം ഒരു ഒരു വർഷം മൗലിദ് കഴിക്കാൻ. മൂന്ന് ലക്ഷം പൊന്നു വേണം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ മനസ് ഇവിടെ മുളഫർ രാജാവിൻ്റെ ചരിത്രം. ഇത് അൽബിദായത്തു വന്നിഹായിൽ നോക്കണേ, ഒരു നൂറ്റി മുപ്പത്തേഴ് പതിമൂന്നാക്കണേ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബായിവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ നീ നോക്കു ശർഹു ശമായിലിൽ. അതായത് ഈ മൗലിദിന്റെ സദസ്സിൽ വന്ന് പങ്കെടുത്താൽ അവർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം എന്ന് പറയുന്നത് ഒരുപാട് പുണ്യങ്ങൾ ലഭിക്കുന്ന ഒരു പ്രത്യേകമായൊരു സദസ്സാണ് മൗലിദിന്റെ സദസ്സ്. മുളഫർ രാജാവിൻ്റെ സദസ്സിനെ പറ്റിയാണ് ഇബ്നു കസീർ റഹിമത്തുല്ലാഹി അലൈഹി അൽ ബിദായത്തു വൻ നിഹായ എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് മുളഫർ രാജാവിനെ ഫോളോ ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്. മുളഫർ രാജാവ് നല്ലൊരു മഹാനാണ്, ഒരു നല്ലൊരു മനുഷ്യനാണ്, ഓക്കെ. അതിൻ്റെയും മുമ്പ് മൗലിദ് സദസ്സിന് എൻ്റെ തെളിവുണ്ട്, മൗലിദ് സദസ്സ് നടന്നിട്ടുണ്ട്. പക്ഷെ രാജകീയമായ സദസ്സ് നടന്നത് മുളഫർ രാജാവിൻ്റെ കാലത്താണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.